നമസ്കാരം, എൻ്റെ പേര് ദാമോദറാണ്. ഞാൻ ഒരു ലൈഫ് കോച്ചാണ്, ഓത്തറാണ്, the four cues ബുക്കിൻ്റെ സംരംഭകനാണ്. എം എം എസ് കോച്ചിങ്ങിനാണ് എൻ്റെ കമ്പനീൻ്റെ പേര്. ഞാൻ നിങ്ങളെ മുന്നിൽ ഇന്ന് വന്നത് വളരെ ഇമ്പോർട്ടൻറ്റ് മെസ്സേജായിട്ടാണ്. ഇതൊരു മാർക്കറ്റിംഗ് മെസ്സേജ് അല്ല, അപ്പോൾ നിങ്ങൾ ജഡ്ജ് ചെയ്യരുത്. കാരണം നിങ്ങൾ പല വീഡിയോസും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്, പല സക്സസ് കിട്ടാൻ വേണ്ടിയിട്ടും മറ്റേ കുറേ ഒരുപാട് കാര്യങ്ങൾ കാണാറുണ്ടല്ലോ. പക്ഷേ അവിടെ നിങ്ങൾ മോട്ടിവേഷണൽ വീഡിയോസായിട്ടും ഇൻസ്പിറേഷണൽ വീഡിയോസായിട്ടും മാത്രം നിങ്ങൾ കാണാറ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊരു പ്രാക്ടിക്കലി ഓറിയൻറ്റഡ് പ്രോഗ്രാമാണ്. ബേസിക്കലി ഇതിൻ്റെ പ്രോജക്റ്റിൻ്റെ പേരാണ് ROOTING REVOLUTION ഞാൻ തുടങ്ങിയത്. അപ്പോൾ എന്താണ്, there is something which we are missing. നമ്മൾ എന്തോ മിസ് ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ. നമ്മൾ ചിലപ്പോൾ നമുക്ക് നല്ല ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഉണ്ടാവാം, നല്ല പണം ഉണ്ടാവാം, പല കാര്യങ്ങളുണ്ടാവാം. പക്ഷേ ഒരു കാര്യം നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. എന്താണ് ആ കാര്യം മിസ് ചെയ്യുന്നത്? അതാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് വിലപ്പെടുത്താൻ പോകുന്നത്. ബേസിക്കലി ഇതിന് ഞാൻ ഉദാഹരണമായിട്ട് ഞാൻ തുടങ്ങാം. നമ്മളെ മൈൻഡ് ഒരു മരത്തിൻ്റെ പോലെ അല്ലേ? ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് പാർട്ട് എന്താണ്? മരത്തിൻ്റെ വേരുകൾ അല്ലേ? നമ്മളെന്താ ചെയ്യുക, നമ്മൾ കുറേ വിത്തിട്ടിട്ട് നമുക്ക് നല്ല ഫ്രൂട്ട്സ് ഫ്ലവേഴ്സ് എല്ലാം കിട്ടും. എന്താ കിട്ടുക? എഡ്യൂക്കേഷൻ, എക്സ്പീരിയൻസ്, ടാലൻറ്റ്, മണി എല്ലാം കിട്ടും അല്ലേ? പക്ഷേ നമ്മളെ വേരുകൾ സ്ട്രോങ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു കാറ്റ് വന്നാലും നമ്മളെ അടിച്ചു കൊണ്ടുപോകും. കോവിഡിൽ ഇതല്ലേ സംഭവിച്ചത്. കോവിഡ് വന്നു, ഈവൻ ടാലൻറ്റഡ് ആൾക്കാർ വരെ പലവരുടെ ജോലി പോയി, പലവരുടെ ബിസിനസ് നഷ്ടപ്പെട്ടു, പലർക്കും വീട്ടിലിരിക്കേണ്ടി വന്നു, പലർക്കും ഡിഫറെൻറ്റ് കോഴ്സ് ഓഫ് ആക്ഷൻ എടുക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ, അലോങ് സൈഡ് എഡ്യൂക്കേഷൻ, അത് കൂടാതെ ടാലൻറ്റ് കൂടാതെ മണി കൂടാതെ നമ്മളെ റൂട്ട്സ് സ്ട്രോങ് ആവണമെന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ റൂട്ട്സ് എന്താണ്? നമ്മളെ തോട്ട് പ്രോസസ്സ്, നമ്മളെ ബിലീഫ് സിസ്റ്റം. ഈ റൂട്ട്സാണ് നമ്മളെ തീരുമാനങ്ങൾ എടുക്കാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യണം. നമ്മളൊക്കെ പറയും ഈ തീരുമാനങ്ങൾ എടുക്കുന്ന പല പുറത്തത്തെ കാരണം കൊണ്ടാണ്, കോമ്പറ്റീഷനാണ്, സ്റ്റാഫ്സ് വർക്കിംഗ് ഇല്ല, അത് കാരണം നമ്മൾ തീരുമാനം തെറ്റുന്നത്. പക്ഷെ അതല്ല, ഇതിൻ്റെ അടിസ്ഥാനം റീസൺ നമ്മളെ മൈൻഡിൻ്റെ ഉള്ളിലുള്ള കണ്ടീഷനാണ്. അപ്പോൾ നമ്മൾ ബേസിക്കലി ഒരു ഔട്ട്സൈഡ് കണ്ടീഷൻ, അതായത് സൊസൈറ്റിയിൽ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു സെൽഫ് മെക്കാനിസം പറഞ്ഞ സംഭവം നമ്മൾ ജനറേറ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ റൂട്ട്സ് സ്ട്രോങ് ആക്കിയാലേ നമുക്ക് സെൽഫ് മെക്കാനിസം ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഏത് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. ശരിയല്ലേ? ശരിയല്ലേ? അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടത്. കാരണം സ്കൂൾസിലും കോളേജസിലും ഈ ടെക്നിക്കൽ എഡ്യു ടെക്നിക്കൽ എഡ്യൂക്കേഷൻ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, ഇങ്ങനൊരു എഡ്യൂക്കേഷൻ ഇല്ല. അപ്പോൾ ഞാൻ ഈ ഒരു ROOTING REVOLUTION കൊണ്ടുവന്ന് ഈ ഒരു പെർട്ടിക്കുലർ എഡ്യൂക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളൊരു പാരൻ്റ് ആയാലോ ടീച്ചറായാലോ സ്റ്റുഡൻ്റ് ആയാലോ സംരംഭകരായാലോ എംപ്ലോയി ആണോ ആരായാലും ഈ പ്രോഗ്രാം കാണണം. കാരണം ഇത് വളരെ ഇമ്പോർട്ടൻറ്റ് ഒരു നിങ്ങളെ സക്സസ്സിന് വേണ്ടിയിട്ടോ നിങ്ങളെ ഹാപ്പിനെസ്സിനോ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പായിരിക്കും. അപ്പോൾ ഇത് കാണുക, നിർത്താണ്ട് കാണുക എപ്പിസോഡ്സൊക്കെ. നന്ദി, നമസ്കാരം.